34 കോടി രൂപ കണ്ടെത്തിയതോടെ സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറൂഖ് സ്വദേശി അബ്ദുറഹീമിനെ മോചനത്തിന് വഴിയൊരുങ്ങുകയായി. പണം സമാഹരിച്ച കാര്യം സൗദി കുടുംബത്തെ അബ്ദുറഹീം നിയമസഹായ സമിതി അറിയിച്ചു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും സൗദി എംബസിയുടെയും സംയുക്ത ഇടപെടലിലൂടെയാണ് 34 കോടി രൂപ സൗദി സ്പോൺസറുടെ കുടുംബത്തിന് കൈമാറുക.
അൽഹംദുലില്ലാ, സന്തോഷം തന്നെയല്ലേ. ഇത്രയും കാലം കഷ്ടപ്പെടുത്തി എൻ്റെ കുട്ടീനെ അവിടെ ഇട്ട് ഞാനിവിടെ ജീവിക്കല്ലേ. അപ്പം കുട്ടി വരാമെന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷമായി. പോരാ, കാട്ടിയും തരണം.
നമ്മൾ എംബസിയിലേക്ക് അനസ് ഷാരിയുടെ അറ്റോർണി അയച്ച ലെറ്റർ അനുസരിച്ച് എംബസി ലീഗൽ അസിസ്റ്റൻസ് കമ്മിറ്റിക്കും അതേപോലെ തന്നെ നാട്ടിലെ കുടുംബത്തിനും അയച്ച കത്തനുസരിച്ചുള്ള 15 മില്യൺ നമ്മൾ ഒരുക്കി കഴിഞ്ഞു.
എന്താ നിങ്ങൾക്കൊക്കെ പറയാനുള്ളത്?
ഉമ്മാൻ്റെ സന്തോഷം ഇപ്പോഴാണ് നമ്മൾ കാണുന്നത്. 18 വർഷമായിട്ട് ഞാൻ ഉമ്മാൻ്റെ പേരക്കുട്ടിയാണ്. അപ്പോൾ ഇവിടെ വരുമ്പോഴൊക്കെ ഉമ്മാക്ക് ഈ ഒരു വീട് വിട്ടിട്ട് ഞങ്ങളെ വീട്ടിൽ പോലും വരാൻ താല്പര്യപ്പെടില്ലേ. കാരണം എൻ്റെ മോൻ വരട്ടെ, ഒരു പരിപാടിക്കും ഇത്ര കാലമായിട്ട് ഒരു പെരുന്നാളോ അല്ലെങ്കിൽ മറ്റുള്ള ആഘോഷങ്ങളോ കല്യാണങ്ങൾക്കോ എല്ലാം അതിലൊന്നും ഉൾപ്പെടാതെ മാറി നിന്നിട്ട് മോനക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞു കൂടിയൊരു ഉമ്മ ഇന്നാണ് നമ്മൾ ചിരിക്കുന്നതെന്ന് കണ്ടത്. ഇത്രയും ദിവസം.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. അബ്ദുറഹീമിന്റെ മോചനത്തിന് വേണ്ടി എത്രയും പെട്ടെന്ന് മോചിപ്പിച്ച് നാട്ടിലെത്തിക്കാനുള്ള ഊർജിതമായ ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരുപാട് സന്തോഷത്തോടെ ആയിരിക്കും അബ്ദുറഹീമിന്റെ ഉമ്മ ഇന്നലെ കിടന്നുറങ്ങിയിട്ടുണ്ടാവുക. സന്തോഷം കൊണ്ട് ആ ഉമ്മാക്ക് കിടന്നുറങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടാവോ? അവിടെ റിയാദിലെ ജയിലിൽ അബ്ദുറഹീമിന്റെ അവസ്ഥ ആലോചിച്ച് നോക്ക്. അദ്ദേഹത്തോട് വിളിച്ച് ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ നിനക്ക് വേണ്ടുന്ന 34 കോടി രൂപയും പൊന്നുമോനെ സമാഹരിച്ചു എന്ന് പറഞ്ഞപ്പോൾ അത് വിശ്വസിക്കാൻ കഴിയാതെ പൊട്ടിക്കരയുകയായിരുന്നു ആ ഒരു യുവാവ്. മാഷാ അല്ലാഹ്, ഒരുപാട് സന്തോഷങ്ങളുണ്ട്. ഞാൻ ഇപ്പോഴും തീർത്തൂട്ടി പറയും, ഇതിന്റെ മുഴുവൻ കാരണക്കാരൻ ഒരു പ്രധാന പങ്ക് ബോച്ചേക്ക് തന്നെ കൊടുക്കണം. ആ മനുഷ്യൻ ഇതിനു വേണ്ടി രംഗത്തിറങ്ങുമ്പോൾ 2 കോടി രൂപയുടെ ഒരു പിരിവ് മാത്രമേ നടന്നിരുന്നുള്ളൂ. ഒരു പക്ഷേ ഇത്രയും AC സൗകര്യങ്ങളിലൊക്കെ കിടന്നുറങ്ങാനും യാത്ര ചെയ്യാനും കഴിയുന്ന ആ മനുഷ്യൻ ഈ നട്ടാറ് നട്ട് വെയിലത്ത് പുറത്തേക്കിറങ്ങി യാചന നടത്തിയിട്ടാണ്. അതും അയാൾ കാശ് തിരുവനന്തപുരത്ത് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഈ ആപ്പ് വഴിയാണ്. ഈ ആപ്പ് വഴി കാശ് വാങ്ങുന്നതാണ് ഇതിന് ഏറ്റവും വലിയ സുതാര്യത. ആ ആപ്പിന് വേണ്ടി പ്രവർത്തിച്ച ഒരുപാട് പ്രവർത്തകരുണ്ട്. അത് മുഴുവൻ ഹാക്കിംഗ് ആവാതെ നല്ല രീതിയിൽ പണം അതിലേക്ക് സ്വരൂപിക്കാൻ കഴിയുന്നതിൻ്റെ ടെക്നോളജി ഉണ്ടാക്കിയ ടെക്കികൾ, മാഷാ അള്ളാഹു അവർക്കൊക്കെ ഒരുപാട് പ്രതിഫലം കൊടുക്കട്ടെ. തിരിച്ചു വന്നാൽ റഹീമിന് വേണ്ടുന്ന ജോലി, വീട് എല്ലാം കൊടുക്കാമെന്നാണ് boche ഏറ്റിട്ടുള്ളത്. എന്നിട്ടും ആ ബോച്ചെയെ കുറിച്ചിട്ട് ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകൻ മറുനാടൻ മലയാളിയുടെ ഷാജൻ സ്കറിയ പറഞ്ഞത് ഇതൊക്കെ ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി പ്രാഞ്ചിയേട്ടൻ കളിച്ചതാണെന്നുള്ളത്. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: മറുനാടൻ മലയാളിയുടെ മുതലാളി ഷാജൻ സ്കറിയ, മുസ്ലിമീങ്ങൾ റമദാനിൽ ഒരുപാട് കൈയഴിച്ച് സഹായിക്കുന്നവരാണ്. ആ സഹായമാണ് ഈ റഹീമിന് കിട്ടിയിട്ടുള്ളത്. ഇതിൽ ബോച്ചയ്ക്ക് യാതൊരു റോളും ഇല്ല. ആളുകൾ സഹായിക്കുമ്പോൾ വെറുതെ കയറി ഈ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടും തൻ്റെ ഒരു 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 പരസ്യം കിട്ടാൻ വേണ്ടിയിട്ടും ചെയ്തതാണെന്ന്. എന്ത് ചെയ്തതെന്ന് boche ഇതിനു വേണ്ടി ഇറങ്ങി. അതുകൊണ്ടാണല്ലോ തങ്ങളുടെ അടുത്ത് ചെന്നിട്ട് 1 കോടി രൂപയുടെ ചെക്ക് കൊടുത്തത്.
ആ 1 കോടി രൂപയുടെ ചെക്ക് ആ വീട്ടിൽ പോയിട്ട് ആ വീട്ടുകാർ പോലും അതിനെ അഭിനന്ദിക്കുന്നുണ്ട്. അതിൻ്റെ സംഘാടകർ അഭിനന്ദിക്കുന്നുണ്ട്. ഈ ഒരു പണം സ്വരൂപിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സമിതി പോലും. ഞാൻ ഇന്നലെ ഒരു അഭിഭാഷകനെ കണ്ടു. ആ അഭിഭാഷകനൊക്കെ തള്ളിക്കള, boche ആര് കോമാളി, boche ഒരു പണം ഉണ്ടെന്ന് കരുതി അന്തോ ഇല്ല എന്ന് പറഞ്ഞിട്ട്. boche നമുക്ക് തമ്മാ, ബോച്ചക്ക് ഒരുപാട് ഗേൾ ഫ്രണ്ട്സ് ഉണ്ട്, boche പല രീതിയിലും വെട്ടി തുറന്ന് പറയും ഒക്കെ ആയിരിക്കാം. പക്ഷേ മനുഷ്യ സ്നേഹമുള്ള ഒരാളാണ്. ആ മനുഷ്യന്റെ പ്രവർത്തനങ്ങളാണ് ഇന്ന് ഈ രീതിയിലെത്തിയത്. അതിൻ്റെ സംഘാടകർ പോലും പറയുന്നുണ്ട്. ഏതായാലും റഹീമിന് അള്ളാഹു എത്രയും പെട്ടെന്ന് സാധ്യമാവട്ടെ. ഇതിൻ്റെ പേരിൽ പടച്ച റബ്ബിനെ പരിഹസിക്കുന്ന ട്രോളുകളും കണ്ടു. കഴിഞ്ഞ 18 കൊല്ലം ജയിലിട്ട് ശിക്ഷിച്ച പടച്ചോൻ ഇപ്പൊ ഇതാ രക്ഷിച്ചിരിക്കുന്നു. ഇത്രയും കാലം പടച്ചോൻക്ക് എന്തേ? പടച്ചോൻ പടച്ചോന്റെ പണി ചെയ്തോളും, പടപ്പ് പടപ്പിന്റെ പണിയും ചെയ്യും. എല്ലാത്തിനും പരിഹാസം കാണുന്ന കുറെ യുക്തിവാദികളും നമ്മുടെ നാട്ടിൽ അവർക്ക് കിട്ടിയ കണക്ക് മറുപടിയാണ്. ഒരു കൂട്ടരുതി കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ കൊണ്ട് വിദ്വേഷം പ്രചരിപ്പിച്ചപ്പോൾ റിയൽ കേരള സ്റ്റോറി ആക്കിയിട്ട് ഒരു മനുഷ്യനെ രക്ഷിച്ചെടുക്കാൻ മനുഷ്യർ ഒരുമിച്ചതിന്റെ പ്രതിഫലമാണ്, അതിന്റെ പ്രതിഫലനമാണ് ഈ അബ്ദുറഹീം എന്ന് പേരുള്ള യുവാവിന് ഈ അവസ്ഥയിൽ കൊണ്ട് മോചനം സാധ്യമാക്കിയത്. ആ വീട്ടുകാർ സന്തോഷത്തോട് പറയുന്ന ഈ വാക്കുകൾ കേട്ടപ്പോൾ മനസ്സിൽ വല്ലാത്തൊരു കുളിര്.
എന്താ നിങ്ങൾക്കൊക്കെ പറയാനുള്ളത്?
ഉമ്മാൻ്റെ സന്തോഷം ഇപ്പോഴാണ് നമ്മൾ കാണുന്നത്. 18 വർഷമായിട്ട് ഞാൻ ഉമ്മാൻ്റെ പേരക്കുട്ടിയാണ്. അപ്പോൾ ഇവിടെ വരുമ്പോഴൊക്കെ ഉമ്മാക്ക് ഈ ഒരു വീട് വിട്ടിട്ട് ഞങ്ങളെ വീട്ടിൽ പോലും വരാൻ താല്പര്യപ്പെടില്ലേ. കാരണം എൻ്റെ മോൻ വരട്ടെ, ഒരു പരിപാടിക്കും ഇത്ര കാലമായിട്ട് ഒരു പെരുന്നാളോ അല്ലെങ്കിൽ മറ്റുള്ള ആഘോഷങ്ങളോ കല്യാണങ്ങൾക്കോ എല്ലാം അതിലൊന്നും ഉൾപ്പെടാതെ മാറി നിന്നിട്ട് മോനക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞു കൂടിയൊരു ഉമ്മ ഇന്നാണ് നമ്മൾ ചിരിക്കുന്നത് കണ്ടത്. ഇത്രയും ദിവസം കണ്ണീര് നിന്ന അമ്മ ഇന്ന് ചിരിക്കുന്ന കണ്ടപ്പോൾ ഞങ്ങൾക്കൊക്കെ സന്തോഷമുണ്ട്. ഇനി ആ സന്തോഷം പൂർണ്ണതയിലേക്ക് എത്തണമെങ്കിൽ റഹീം നാട്ടിൽ വരണം. ഈ റഹീം നാട്ടിൽ വരണം എന്നുണ്ടെങ്കിൽ ഇനി നിങ്ങളെ പ്രാർത്ഥനയാണ് എല്ലാവർക്കും വേണ്ടത്. നമുക്ക് നിങ്ങളെല്ലാവരും സഹകരണം കൊണ്ട് 34 കോടിയിലധികം ഇനിയിപ്പോഴും ആളുകൾ ക്യാഷ് തരട്ടെ, ക്യാഷ് കൊണ്ട് ഞങ്ങൾ റഹീമിന് വേണ്ടിയിട്ട് പിന്നെ കരുതിയതാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നിർവാഹമില്ലല്ലോ. ഏതായാലും 34 കോടി എത്തിച്ച് തന്ന എല്ലാവർക്കും, അതിലേക്ക് പ്രയത്നിച്ച എല്ലാവർക്കും, കുടുംബത്തിൻ്റെയും നാട്ടുകാരെല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്.
ഈ വർഷത്തിന് ശേഷം ഇന്നാണ് ഉമ്മ ഒന്ന് ചിരിച്ചു കാണുന്നതാണോ?
അതെ അതെ, ഉമ്മ ഇന്നാണെന്ന് ഒരു ചിരി കാണുന്നത്. കാരണം ഇവിടെ നിങ്ങളെ മീഡിയക്കാരൊക്കെ വരുമ്പോഴൊക്കെ കാണുന്നതാണ് ഉമ്മാൻ്റെ കണ്ണീര്. ഈ സമൂഹം, ഈ ലോകത്ത് വരെ ഉമ്മാൻ്റെ കണ്ണീരിൻ്റെ ഒരു പ്രതിഫലമാണ് ഇപ്പോൾ ഈ 34 കോടിയിലെത്തിയത്. ഉമ്മാൻ്റെ കണ്ണീര് കണ്ടിട്ടാണ് ആളുകൾ തന്നത്. റഹീം എത്രയും കാലം ഒരു നിരപരാധിയാണ്. അപ്പോൾ ഇത്രയും വർഷം, ഒരു 18 വർഷത്തോളം അവിടെ കഴിഞ്ഞ് കൂടിയതിൻ്റെ ഒരു പിന്നെ നമുക്ക് വരും എന്നുള്ളൊരു പ്രയത്നം, ഒരു പ്രതീക്ഷ നൽകുകയാണിത്. അതിനൊക്കെ വേണ്ടി ഒരുപാട് പ്രയത്നിച്ച റിയാദിലെ കമ്മിറ്റി ഉണ്ട്, കമ്മിറ്റിയിലെ അഷ്റഫ് വേങ്ങാട്ട്, അതുപോലെ തന്നെ നാട്ടിലെ കമ്മിറ്റിയിലെ നാട്ടുകാർ, പിന്നെ ഇതിൻ്റെ കോർഡിനേറ്റർമാർ, എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. പിന്നെ റഹീം കുറച്ച് നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നു.
റഹീം വിളിച്ചോ?
ആ റഹീം അരമണിക്കൂർ മുന്നേ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്തായി പിന്നെ ക്യാഷ് വല്ലതായോ എന്ന് പറഞ്ഞിട്ട്. റഹീം മിനിയാന്ന് വിളിച്ച സമയത്ത്, പെരുന്നാളിൻ്റെ തലേന്ന് വിളിച്ച സമയത്ത് നമുക്ക് വെറും 3 കോടി ഉണ്ടായിരുന്നു. പെരുന്നാളിൻ്റെ പിറ്റേന്ന് വിളിച്ചപ്പോൾ ഞാനത് 10 കോടി ആയിരുന്നു പറഞ്ഞപ്പോൾ റഹീമിനെ വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് ഇന്നെ വെറുതെ പറയാണ്, ഇന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറയണമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾക്ക് പെരുന്നാളിൻ്റെ തലേന്ന് 5 കോടി കിട്ടിയിട്ടുണ്ട്. പെരുന്നാൾ പിറ്റേന്ന് 5 5.5 കോടി എത്തിയിട്ടുണ്ട്. അതിങ്ങനെ ക്രമേണ കൂടി കൂടി നമുക്ക് ഇനി മുന്നിൽ 2 ദിവസം ഇനിയും ബാക്കിയാണ്. ആ ബാക്കിയാകുന്നതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിത് പൂർത്തീകരിച്ചു. സഹകരിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കാം.
ഈ പൈസ സമാഹരിച്ച് കഴിഞ്ഞു എന്ന് അറിഞ്ഞപ്പോൾ റഹീം എന്ത് പറഞ്ഞു?
ഞാനിത് പറഞ്ഞപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ആള് നോമ്പിലായിരുന്നു, ഞാനും നോമ്പ് നോറ്റിട്ട് തന്നെ നിൽക്കും. ഞാൻ പറഞ്ഞു ഉമ്മ നോമ്പിലാണ്, ഇത് കഴിയുന്നവരെ, ഇത് പൂർത്തീകരിക്കുന്നവരെ ഞാൻ നോമ്പ് നോൽക്കുകയാണ് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അത് പറഞ്ഞപ്പോൾ വളരെ സന്തോഷമുണ്ട്. പിന്നെ വിളിക്കാം, ഏതായാലും വൈകുന്നേരം വിളിക്കാം. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇന്ന് വൈകുന്നേരത്തോട് കൂടി ക്ലോസ് ആവുമെന്നാണ് പറഞ്ഞിട്ട്. ഏകദേശം പിന്നെ അരമണിക്കൂർ മുന്നേ നമുക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ല ഏകദേശം എത്ര ആവുന്നില്ല, ഒരു 30 കോടിയിൽ എത്തിയെന്ന് അറിയാം. ഞാൻ പറഞ്ഞത് ഇന്ന് വൈകുന്നേരത്തോട് കൂടി ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പിന്നെ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്.
ഏതായാലും ഞാൻ തീർത്തൂട്ടി പറയുന്നു, ബോച്ചയുടെ ഒരു പ്രകടനമാണ്, അല്ലെങ്കിൽ boche ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്രയും ക്രൗഡ് ഫണ്ടിങ് കിട്ടില്ല. എനിക്കൊരു ആഗ്രഹമുണ്ട്. ഇപ്പം ഈ ഒരു പലരും ഒരുപാട് സാധാരണക്കാർ കഴുത്തറ്റം കടത്തിൽ മുങ്ങിയ ആളുകളടക്കം സഹായിച്ചിട്ടാണ് ഇങ്ങനെ എത്തിയത്. പക്ഷേ അന്നൊന്നും കേരളത്തിലെ പ്രമുഖ യൂട്യൂബേഴ്സോ അല്ലെങ്കിൽ പ്രമുഖ രാഷ്ട്രീയ പാർട്ടിക്കാരോ ഇതിനൊന്നും രംഗത്തിറങ്ങിയിരുന്നില്ല. നമ്മുടെ നാട്ടിലെ മതസംഘടനകൾ, പള്ളികൾ കേന്ദ്രീകരിച്ചിട്ട് ഇതൊക്കെയാണ് പ്രധാനം. പിന്നെ ഒരുപാട് പ്രവാസികൾ, ഒരു 9 ലക്ഷം രൂപ കൊടുത്ത മക്കയിലൊരു റെസ്റ്റോറൻറ്റ് ബിരിയാണി ചലഞ്ച് നടത്തിയിട്ട് ഇങ്ങനെ പ്രവാസികൾ കൈയടിച്ച് സഹായിച്ചിട്ടുണ്ട്. കാരണം ഇതൊരു പ്രവാസിയുടെ വേദനയാണെന്ന് അവർക്കറിയാം. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലുള്ള മതസംഘടനകൾ, പള്ളികൾ, അല്ലാതെ എവിടെയാണ് ഈ സഹായങ്ങൾ? ഇതിനൊക്കെ മുന്നിൽ നിന്നിട്ടൊരു ഐക്കണായിട്ട് ബോച്ചയും മാറിയപ്പോൾ മനുഷ്യരങ്ങോട്ട് സഹായിക്കാൻ തുടങ്ങി. നമ്മുടെ മതസംഘടനകളെ പ്രത്യേകം എടുത്തു പറയണം. SKSF, ഞാൻ സംഘടനയുടെ പേര് പറഞ്ഞു എന്ന് കരുതിയിട്ട് പേര് പറയാൻ എൻ്റെ മനസ്സിൽ നാവിൽ വരാത്ത പേരുകളെ അവഗണിച്ചു നിങ്ങൾ വിചാരിക്കരുത്. ഞാൻ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ SKSFൻ്റെ ഇതിൽ നിന്നൊക്കെ കിട്ടിയ തുക വളരെ വലിയ തുകയായിരുന്നു. അങ്ങനെ ഓരോ പള്ളിയിലും ഈ ആപ്പ് വഴി ഇങ്ങനെ കാശിങ്ങനെ കുമിഞ്ഞുകൂടുക. ഒരു മനുഷ്യനെ രക്ഷിക്കാൻ ദിവസങ്ങൾ 3 ദിവസം ഇനിയും പെൻഡിങ് ആണ്. അതിനു മുൻപേ ഈ റെക്കോർഡ് തുക സമാഹരിക്കാൻ malayaliക്ക് കഴിഞ്ഞു എന്നുള്ളത്. അങ്ങനെ നമ്മുടെ നാട്ടിലെ സാധാരണ മനുഷ്യർ, ഞാൻ പെരുന്നാളിൻ്റെ രണ്ടാം പെരുന്നാൾക്ക് ഞാൻ കുറ്റിപ്പുറത്തുള്ള നീലാ പാർക്കിൽ പോയി അവിടെയും പിരിവ്, ഇതിലൊരുപാട് തട്ടിപ്പുകളും നടത്തി. ഇതിന് സഹായിക്കേണ്ട ആവശ്യമില്ല, സഹായം പൂർത്തിയായി, ഓനെ വിട്ടയച്ചു, കള്ള ID ഇതുണ്ടാക്കിയിട്ട് മറ്റേ ഗൂഗിൾ പേ ഉണ്ടാക്കിയിട്ട് കാശ് തട്ടി, ബോച്ചയുടെ പേരിൽ കാശ് തട്ടി, ഇങ്ങനെ പലതും ചെയ്തു നോക്കി തകർക്കാൻ. പക്ഷെ രക്ഷിച്ചെടുക്കാൻ അള്ളാഹു തീരുമാനിച്ചാൽ മനുഷ്യർ കൈകോർത്തതോടെ അതൊക്കെ സാധ്യമായി. ഇപ്പൊ കുറേ പേര് നേതാക്കന്മാർ അവകാശം എത്തിയിട്ടുണ്ട്, ഞങ്ങളാണ് ഞങ്ങളാണ് എന്ന് പറഞ്ഞിട്ട്. ഒരു സിനിമാ നടന്മാർക്കൊന്ന് കറക്റ്റായിട്ട് ഷെയർ ചെയ്തിരുന്നെങ്കിൽ ഇതിന് മുന്നേ രക്ഷപ്പെടുമായിരുന്നു. വീട്ടുകാർക്ക് പോലും പ്രതീക്ഷയുണ്ടായിരുന്നില്ല, വീട്ടുകാർക്ക് പോലും പ്രതീക്ഷയുണ്ടായിരുന്നില്ല. അത്തരമൊരു രംഗത്തു നിന്നാണ് അപ്രതീക്ഷിതമായിട്ട് ഈ വിജയമുണ്ടായത്. ഇനി ഈ ഫിറോസ് കുന്നുംപറമ്പിലെ പോലെയുള്ള ചാറ്റ് ചെയ്യുന്ന പല ആളുകളുണ്ട്. പലപ്പോഴും വിമർശനത്തിന് ഇവർ വിധേയരാവാറുണ്ട്. ഇവർ കിട്ടുന്നതിൻ്റെ തുക ഇത്ര ഇവർ എടുക്കാറുണ്ടെന്ന്. അവർക്ക് ഇതുപോലെ ആപ്പ് ഉണ്ടാക്കട്ടെ, ആപ്പ് ഉണ്ടാക്കിയിട്ട് സഹായിച്ചാൽ മതി. ഈ ആപ്പാകുമ്പോൾ നമുക്ക് എത്ര ഫണ്ട് വേണമെങ്കിൽ കൊടുക്കാം, ആ ഫണ്ട് ആരാ കൊടുത്തതെന്ന് കാണാം, എത്ര കൊടുത്തെന്ന് അറിയും, ആ വീട്ടുകാർക്ക് അത് കിട്ടട്ടെ. അതിൽ പങ്ക് പറ്റുന്ന നമ്മുടെ ചാറ്റിക്കാരുണ്ടല്ലോ, അവരെയൊക്കെ ദൂരെ കളയണം. ഒരാൾക്ക് സുഖമില്ലെന്ന് പറഞ്ഞാൽ അവരെ സഹായിക്കാൻ ചാറ്റിക്കാർ വരാറുണ്ട്. പക്ഷെ അവർക്കൊക്കെ രഹസ്യ അജണ്ടകളുണ്ട്.
ആ രഹസ്യ അജണ്ട ഒക്കെ ഒഴിവാക്കിയിട്ട് ഈ റഹീമിനെ സഹായിച്ചതുപോലെ ഒരു സമിതി ഉണ്ടാക്കി, ആ സമിതികൾ ഒരു ആപ്പ് ഉണ്ടാക്കിയിട്ട് ആ ആപ്പ് വഴി സഹായിക്കുക. ആപ്പ് വഴി സഹായിക്കുമ്പോൾ എന്താണ്, എത്ര കാശ് കൊടുക്കാം, അതൊക്കെ കൊടുക്കാം, ആർക്കും ഒരു മറ്റേ സംശയം ഇടവരില്ല, സുതാര്യതയുണ്ടാവും. ആ കൃത്യമായിട്ട് ആ കിട്ടുന്ന ആളുകൾക്ക് കിട്ടും. ഇത് കുറെ സഹായിക്കുന്നവരൊരു നിശ്ചിത വിഹിതം പറ്റിയിട്ട് അതിൽ ഇതുണ്ടാക്കുക എന്നുള്ളത് കള്ളത്തരങ്ങൾ ഉണ്ടാക്കുക. ഏതായാലും റഹീമിന്റെ മോചനം വളരെ വലിയൊരു പാഠമാണ്. അതിന്റെ ഇതുമായി ബന്ധപ്പെടുന്ന ആളുകൾ പോലും പറയുന്നത് ഇതാണ്.
അല്ല, ഒന്നാമതായിട്ട് പടച്ചതമ്പുരാന് സർവസ്വതയും നമ്മൾ എംബസിയിലേക്ക് അനസ് ഷാരിയുടെ അറ്റോർണി അയച്ച ലെറ്റർ അനുസരിച്ച് embassy legal assistance service assistance കമ്മിറ്റിക്കും അതേപോലെ തന്നെ നാട്ടിലെ കുടുംബത്തിനും അയച്ച കത്തനുസരിച്ചുള്ള 15 മില്യൺ നമ്മൾ ഒരുക്കി കഴിഞ്ഞു. അടുത്തത് നമ്മൾ ഇതേ ലീഗൽ അസിസ്റ്റൻസ് കമ്മിറ്റി നമ്മൾ എംബസിക്ക് നോട്ടിഫൈ ചെയ്തിട്ടുണ്ട് ഈ ഫണ്ട് അവൈലബിൾ ആണെന്നുള്ളത്. അടുത്തതായി ഇനി ഇത് എംബസി അനസ് ഷാരിയുടെ അറ്റോർണിക്ക് ലെറ്റർ കൊടുക്കുകയും അനസ് ഷാരിയുടെ അറ്റോർണിയും അതേപോലെ തന്നെ അബ്ദുറഹീമിൻ്റെ അറ്റോർണിയും ജോയിൻ്റ്ലി കോർട്ടിനെ അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട്. അതോടുകൂടി അവിടെ നിന്നുള്ള ഇത് ദിയ ആക്സെപ്റ്റ് ചെയ്യാമെന്നുള്ള ഒരു വില്ലിങ്നെസ്സും അതേപോലെ തന്നെ നമ്മൾ ഇത് റെഡിലി അവൈലബിൾ ആണെന്ന് പറയുന്നതോടുകൂടി അബ്ദുറഹീമിൻ്റെ റിലീസിനുള്ള ഓർഡർ വരും. പിന്നെ അതിൻ്റെ ബാക്കി ഫർദർ പ്രൊസീഡിങ്സ് മാത്രമാണുള്ളത്. ഇതിൻ്റെ ഫണ്ട് സമാഹരണത്തിന് നമ്മൾ ഒരുങ്ങിയ സമയത്ത് ആദ്യമായിട്ട് നമ്മൾ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാവേണ്ടതുണ്ട് എന്ന് നമ്മൾ തീരുമാനിക്കുകയായിരുന്നു. അതിന് നമ്മൾ ആപ്ലിക്കേഷൻ ഉണ്ടാക്കിയ എക്സ്പീരിയൻസുള്ള ആളുകളെ തിരഞ്ഞു. അപ്പോൾ നേരത്തെ മറ്റു പല രാഷ്ട്രീയ പാർട്ടികളും ഉപയോഗപ്പെടുത്തിയ ഒരു ആപ്പൊക്കെ ഉണ്ടാക്കി എക്സ്പീരിയൻസുള്ള ഒരു ടീമിനെ കണ്ടെത്തുകയും അതേപോലെ തന്നെ ഞങ്ങളെ ലീഗൽ അസിസ്റ്റൻസ് കമ്മിറ്റിയിലുള്ള IT cell ഞാനാണത് ലീഡ് ചെയ്തത്. അതേസമയം അതിൻ്റെ പിന്നെ ഇവിടുത്തെ പ്രബല ബാങ്കുകളിൽ ബാങ്കിങ് ആപ്ലിക്കേഷൻസ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന 2-3 എക്സ്പേർട്ടുകളാണ് അതിനുള്ള അഡ്വൈസുകൾ തന്നതും അതേപോലെ തന്നെ ഈ ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്ത ആളുകളായിട്ട് ഇൻറ്ററാക്ട് ചെയ്തുകൊണ്ടിരുന്നു. അതുകൊണ്ട് അതിൻ്റെ ഒരു കുറ്റം തീർത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു ഒന്ന്. രണ്ടാമത്തത്, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇത് സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ മാർക്കറ്റ് ചെയ്തത്. അത് കഴിഞ്ഞ് നമ്മൾക്ക് മനസ്സിലായി ഇപ്പോഴും റിയാദിലെ ചില പ്രാന്തപ്രദേശങ്ങളിലൊന്നും ഒരുപാട് കടകളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളത്. അതനുസരിച്ച് നമ്മൾ ലോക്കൽ കമ്മിറ്റികൾ രൂപീകരിക്കുകയും അതിലൂടെ ജനങ്ങളിലേക്ക് ഇത് എത്തിക്കുകയായിരുന്നു. എന്നാലും ചില വളരെ ഉയർന്ന തലങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് ആളിലേക്ക് പിന്നെയും എത്തിയിട്ടില്ല എന്നുള്ള ബോധ്യപ്പെട്ട അടിസ്ഥാനത്തിൽ ഞങ്ങളെ ചെയർമാൻ ഒരു ബിരിയാണി ചലഞ്ച് രൂപപ്പെടുത്തിയായിരുന്നു. ഈദ് ഡേയിലൊരു ബിരിയാണി ചലഞ്ച്. അത് ആബാലവൃദ്ധം ജനങ്ങളിലേക്ക് എത്തും എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്, ബിരിയാണിയാണല്ലോ. അങ്ങനെ അതിലൂടെ നമുക്ക് റിയാദിലെ ആബാലവൃദ്ധം ജനങ്ങളിലേക്ക് എത്തിയെന്നുമല്ല, അത് നല്ലൊരു ഓളം സൃഷ്ടിക്കാൻ കാരണമായി. അതോടൊപ്പം തന്നെ നമ്മളെ റമദാനിലെ അവസാന പത്തിലെ ആ ഒരു ചലനങ്ങളും നാട്ടിലുള്ള എല്ലാ റോഡിലും ആരാധനാലയങ്ങളിലും എല്ലായിടത്തും നടന്ന പിരിവുകളും സഹായമായിട്ടുണ്ട്. അതിൽ വന്ന്
ഇതിൽ ഇപ്പം ബിരിയാണി ചലഞ്ചിൽ മാത്രം ഏതാണ്ട് ലക്ഷങ്ങൾ അതുവഴി കിട്ടിയിട്ടുണ്ട് അല്ലേ? എന്നുവെച്ചാൽ ഈ ഫണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്
നമുക്ക് 50 ലക്ഷം അതിൽ നിന്ന് ഈ ബിരിയാണി ചലഞ്ചിലൂടെ മാത്രം അതിലെത്തിക്കാൻ പറ്റും.
മാത്രം കിട്ടിയിട്ടുണ്ട്.
അതിൻ്റെ പുറമെ ബാക്കി ഇവിടുന്ന് പല സംഘടനകളും പല രൂപത്തിലും മലയാളികളുള്ളിടത്തൊക്കെ ഒരു സമാഹരിക്കുകയും അത് നാട്ടിലേക്ക് എത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പറഞ്ഞല്ലോ, എല്ലാവരോടും നന്ദി.
എല്ലാവരോടും നന്ദി. എൻ്റെ കുട്ടി അവിടുന്ന് കഴിച്ചിലായി കിട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് കാണട്ടെ, കാട്ടിത്തരുന്നതിന് നിങ്ങളൊക്കെ സഹകരിച്ച് നിങ്ങളൊക്കെ നന്ദി. എല്ലാവരോടും നന്ദി പറയുന്നു, വേറെ ഒന്നും പറയാനില്ല. എല്ലാവർക്കും നന്ദി, ശുക്ർ തന്നെ.
ഇത്ര പെട്ടെന്ന് ഈ തുക കണ്ടെത്താൻ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല, ഇത്രയും പെട്ടെന്ന് പ്രതീക്ഷിച്ച് കണ്ടതുകൊണ്ടിട്ട് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എല്ലാവരോടും ശുക്ർ ചെയ്യുക. സഹകരിച്ചവർക്കും ശുക്ർ, എല്ലാവർക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും. ഇത്ര മാത്രം മതി.
ഉമ്മ കഴിഞ്ഞ 18 വർഷമായിട്ട് പെരുന്നാൾ പോലും ആഘോഷിക്കാതെ മകന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു.
ആഘോഷമൊക്കെ ഇപ്പോൾ ഇതിൽ ആഘോഷിക്കാനായി. എൻ്റെ കുട്ടി അവിടുന്ന് കഴിച്ചിലായി. ഇനിയിപ്പോൾ എൻ്റെ അടുത്ത് വന്ന് കയറി കാണണം, എന്നാലും സന്തോഷം നല്ലോണം പറയാൻ പറ്റുള്ളൂ. എത്തിച്ചു തരട്ടെ അൽഹംദുലില്ലാ.
എന്തൊക്കെയാണ് മകനോട് പറയാനായിട്ട് കാത്തിരിക്കുന്ന കാര്യങ്ങൾ?
എന്തൊക്കെയോ പറയാനുണ്ടാവില്ല, വന്നിട്ട് കാണട്ടെ. അന്നേരം പറയുമ്പോഴല്ലേ പറയാനാക്കാനും അള്ളാഹു എന്നോട് മാർഗം തരട്ടെ, കിട്ടട്ടെ, എൻ്റെ കുട്ടി എത്തി കിട്ടട്ടെ.
എന്നാ അവസാനമായിട്ട് ഫോണിലൊക്കെ സംസാരിക്കുന്നത്? ഇടയ്ക്ക് ഫോണിലൊക്കെ സംസാരിക്കാൻ അവസരം കിട്ടത്തില്ലേ?
അങ്ങനൊന്നും പറയില്ല, ഒന്നും സംസാരിക്കാൻ കഴിയൂല എനിക്ക്. ഓനിങ്ങോട്ട് സംസാരിച്ചാലും എനിക്ക് അന്നേരം പറയാൻ കഴിയൂല. അപ്പം ഞാൻ വന്നിട്ട് പറയണമെന്നുള്ള ആദ്യം നിൽക്കുന്നു. അള്ളാഹു വരുത്തട്ടെ, കാണട്ടെ, കണ്ടിട്ട് നമുക്ക് മാതാവ് പറയാം.
ഇന്ന് തന്നെ സംസാരിക്കാൻ പറ്റുമായിരിക്കുമല്ലേ മോനോട്?
വരട്ടെ. ഇനി വിളിക്കുമ്പോൾ ഇനി പറയാം, ഇനി ധൈര്യമുണ്ട്. ഞാൻ വിളിക്കുകയാണെങ്കിൽ വർത്താനമൊക്കെ ചോദിക്കും, പറയും.
ഇനി സന്തോഷത്തോടെ ഭക്ഷണമൊക്കെ കഴിച്ച് സമാധാനമായിട്ട് സന്തോഷത്തോടെ ഇരിക്കെ
ആയിക്കോട്ടെ, സന്തോഷമൊക്കെ തരട്ടെ.
ഉണ്ടോ?
ഞാൻ റഹീമിൻ്റെ പെങ്ങളെ മോനാണ്. പിന്നെ റഹീം കുറച്ച് അരമണിക്കൂർ മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഏകദേശം നമുക്ക് 34 കോടി എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് വിശ്വാസമില്ല. കാരണം നമ്മൾ 4 ദിവസം മുന്നേ വരെ നമുക്ക് ആ 4 കോടി 5 കോടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് വിളിച്ചപ്പോൾ 34-ൻ്റെ അടുത്ത് എത്തി പറഞ്ഞപ്പം വളരെ നല്ല സന്തോഷമുണ്ട്. ഇപ്പോൾ അവരും നോമ്പ് നോറ്റിട്ടാണ് ഇപ്പോൾ അവിടെ കഴിഞ്ഞു കൂടുന്നത്. കാരണം ഇതിന് വേണ്ടിയിട്ട് ഒരു 34 കോടി ആവണമെന്നുള്ളൊരു പ്രാർത്ഥനയിലാണ് എപ്പോഴും ഉള്ളത് ആൾ. ഇപ്പം ഒന്ന് പറഞ്ഞപ്പോൾ വളരെയേറെ സന്തോഷമുണ്ട്. ഇനി വേണ്ടത് ജനങ്ങൾ പ്രാർത്ഥനയാണ്. സഹായിച്ച എല്ലാവർക്കും കുടുംബത്തിൻ്റെ നന്ദി അറിയിക്കുകയാണ് എല്ലാവരോടും. ഒരുപാട് ഇവിടുത്തെ ഒരു ചെറുപ്പക്കാർ രാവുപകലില്ലാതെ എല്ലാവരും ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് നാട്ടുകാർ, പ്രവാസികൾ, സോഷ്യൽ മീഡിയ പ്രവർത്തകർ, വ്ളോഗേഴ്സ്, യൂട്യൂബേഴ്സ് എല്ലാവരും ഇതിനു വേണ്ടി ഒരുപാട്, പ്രത്യേകിച്ച് മാധ്യമങ്ങൾ, വാർത്താ മാധ്യമങ്ങൾ, ന്യൂസ് ചാനൽ എല്ലാവരും ഇവിടെ വന്നിട്ട് ഉമ്മാൻ്റെ കണ്ണീര് മാത്രം ഒപ്പിയെടുത്തിട്ട് ഇപ്പം ഉമ്മാൻ്റെ പുഞ്ചിരിയാണ്. ഇനി മോൻ വരുമ്പോൾ പൊട്ടിച്ചിരിയോട് കൂടി ഉമ്മ സ്വീകരിക്കുന്ന ഒരു രംഗം നമുക്കെല്ലാവർക്കും കേരളക്കര കാണണം. ഏതായാലും ഉമ്മക്ക് ചെറിയ സന്തോഷം ഇപ്പം ഉണ്ട്. ഇനി മോൻ ഇവിടെ വന്നാലേ അത് സന്തോഷം പൂർണ്ണതയിലേക്ക് എത്തുള്ളൂ.
കാരണം ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് ഈ 20 കോടിയിലധികം, ഏതാണ്ട് 25 കോടിയോളം രൂപയാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തിയത്. അപ്പൊ ജനങ്ങളെല്ലാവരും തന്നെ സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടായിരുന്നല്ലേ?
അതെ, ജനങ്ങളിത് ഏറ്റെടുത്തു. ഞങ്ങളിത് 20 ദിവസത്തോളം ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷയില്ലായിരുന്നു. കാരണം ഒരു 5 കോടിയെങ്കിലും ആയിക്കഴിഞ്ഞാൽ അത് മതി, അതെങ്കിലും എത്തുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ വാർത്താ മാധ്യമങ്ങളിൽ വന്നു, അതുപോലെ തന്നെ boche ഇറങ്ങി, അതിൻ്റെയൊക്കെ എഫക്റ്റ് ആയിരിക്കാം കൂടുതൽ ഫണ്ട് വരാൻ. ഒരു ദിവസം തന്നെ 5 കോടി 5 കോടിയിലധികം ഈ രണ്ട് പെരുന്നാളിൻ്റെ തലേന്ന് പെരുന്നാളിൻ്റെ പിറ്റേന്നൊക്കെ ആയിട്ട് പിന്നെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. ഇന്ന് തന്നെ ഞങ്ങൾ ഇന്ന് രാവിലെ ഒരു 25 കോടി എത്തിയപ്പോൾ തന്നെ ഞങ്ങൾ ബാങ്ക് പിന്നെ GPay block ചെയ്തു. കാരണം ഇനി അധികം എമൗണ്ട് ആവരുതെന്ന് കരുതിയിട്ടാണ് കമ്മിറ്റീൻ്റെ രണ്ട് അക്കൗണ്ട് മാത്രം നിലനിർത്തിയിട്ട് ബാക്കിയെല്ലാം ഫ്രീസ് ചെയ്ത് വെച്ചതാണ്. കാരണം നാളെ ബാങ്കില്ല, മറ്റന്നാളെ ബാങ്കില്ല, വീണ്ടും അതിലേക്ക് ആളുകൾ ഡെപ്പോസിറ്റ്.
ശരി, ഏതായാലും.
അതായത് നമുക്കൊരു പ്രാർത്ഥനയുള്ളൂ, അള്ളാഹു എത്രയും പെട്ടെന്ന് ആ പൊന്നുമോനെ നാട്ടിലെത്തിക്കുക. ആ ഉമ്മയുടെ സന്തോഷം, സന്തോഷത്തിൻ്റെ കണ്ണുനീർ അതും malayali കണ്ടു, ദുഃഖത്തിൻ്റെ കണ്ണുനീർ അതും malayali കാണേണ്ടി വന്നു. മാഷാ അല്ലാ, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ ഇന്നമഅൽ ഉസ്രി യുസ്റ, ഒരു ബുദ്ധിമുട്ടിനോടൊപ്പം ഒരു സന്തോഷവും അള്ളാഹു നമുക്ക് നൽകും. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ക്ഷമയുടെ പര്യായമായിട്ട് ഖുർആൻ വിശേഷിപ്പിച്ച ഒരു പ്രവാചകനുണ്ട്. ക്ഷമയുടെ പര്യായമായിട്ട് ഇസ്ലാമിക ചരിത്രം പഠിപ്പിക്കുന്ന ഒരു പ്രവാചകൻ അങ്ങേയറ്റം ബുദ്ധിമുട്ടേറി, അങ്ങേയറ്റം ദുരിതങ്ങളുണ്ടായി, എന്നിട്ടും എന്നിട്ടും ക്ഷമിച്ച്, എല്ലാവരും കൈവിട്ടു പോയിട്ടും ക്ഷമിച്ചു കളഞ്ഞൊരു പ്രവാചകൻ. ആ പ്രവാചകന്റെ പേര് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. ഇൻഷാ അല്ലാ ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.